നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. നെയ്യാർ ഫോറസ്റ്റ് റേഞ്ചിൽ ആനനിരത്തിയിൽ കാട്ടാന ആക്രമണത്തിൽ വനം വകുപ്പ് താൽക്കാലിക ജീവനക്കാരന് പരിക്ക്. നെയ്യാർ ഡാം മരക്കുന്നം സ്വദേശി അനീഷിനാണ് ഗുരുതരമായ പരിക്ക് പറ്റിയത്. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം.
ഡ്യൂട്ടി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ വളവിൽ ആന നിൽക്കുകയായിരുന്നു. അങ്ങനെ വണ്ടി വെച്ചിട്ട് ഞാൻ ഒരു വഴിക്കും എൻ്റെ കൂടെയുള്ള ഒരാൾ വേറൊരു വഴിക്കും ഓടി. എൻ്റെ പുറകെ ആന വന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കൊമ്പ് കൊണ്ട് കുത്തിയതായി കാലിൽ വന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്നേ പറയാൻ പറ്റൂ. അത് ഞാൻ ഒരു പടപ്പിനകത്തായി പോയി, വലിയ പടപ്പിനകത്തായി പോയി. അതുകൊണ്ട് ഇത് വന്ന് ചെറുതായിട്ടൊന്ന് തള്ളി വെച്ചിട്ട് തിരിച്ചു പോയി കളഞ്ഞു. പക്ഷേ വീണ്ടും വന്നിരുന്നെങ്കിൽ സ്പോട്ടിൽ തീർന്നേനെ.
ഒരെണ്ണം തന്നെയായിരുന്നോ?
ഒരെണ്ണം ഒറ്റ അത് മതം പൊട്ടി കിടക്കണം.
രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന അനീഷും ഉദയകുമാർ എന്നിവരും നെയ്യാർ ഡാമിലേക്ക് ബൈക്കിൽ അര കിലോമീറ്റർ എത്തിയപ്പോഴാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. വഴിയിൽ ആനയെ കണ്ട് ബൈക്ക് നിർത്തിയതും ആന ഇവർക്ക് നേരെ പാഞ്ഞെടുത്തു. ഇതിനിടെ ഉദയകുമാർ പിന്തിരിഞ്ഞോടുകയും ആന പിന്നാലെ പായുകയും ചെയ്തു. പെട്ടെന്ന് വശത്തേക്ക് ഓടുന്ന അനീഷിനെ കണ്ട ആന അനീഷിന് പുറകെ എത്തി. അനീഷ് വേഗത കൂട്ടിയെങ്കിലും അടിതെറ്റി വീഴുകയും ആന ഇവിടെ വച്ച് ആക്രമിച്ചു. തുടർന്ന് കാലിൽ കുത്തി. ഇതിനിടെ ഉരുണ്ടുപോയ അനീഷ് എണീറ്റോടാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും കുഴിയിലേക്ക് മറിഞ്ഞു വീണു. വീണ്ടും ആന ബൈക്കിരുന്ന ഭാഗത്തേക്ക് പോയി ബൈക്ക് പൂർണ്ണമായും തകർത്തു. ഒടുവിൽ കാട്ടിനുള്ളിലേക്ക് മടങ്ങുകയും ചെയ്തു. തുടർന്ന് ഉദയകുമാർ തിരികെ എത്തി അനീഷിന്റെ അവശത കണ്ട് സുരക്ഷിതമായ സ്ഥലത്ത് എത്തിച്ച ശേഷം വനം വകുപ്പിൽ വിവരം അറിയിക്കുകയായിരുന്നു. അവിടുന്ന് ഉദ്യോഗസ്ഥരെത്തി ആദ്യം വെള്ളറട ആനപ്പാറ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും ശേഷം കാട്ടാക്കട ആശുപത്രിയിലും എത്തിച്ചു. ഇവിടെ വിശ്രമത്തിലാണ് അനീഷ്.
അപ്പോൾ അനീഷും ഉദയൻ എന്ന് പറയുന്ന ആളുമായിട്ട് ഇന്നലെ നൈറ്റായിരുന്നു ഒരു ഡ്യൂട്ടി, നൈറ്റായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഇന്ന് രാവിലെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് 8 മണിക്ക് ഇറങ്ങി വരുന്ന സമയത്ത്, വരാൻ തുടങ്ങുന്ന സമയത്താണ് വളവിൽ ആന നിൽക്കുകയും ഇവരെ രണ്ടുപേരെയും ആക്രമിക്കാൻ വേണ്ടി ഓടിച്ച് അങ്ങനെ ഒരാൾ ഉദയൻ എന്ന് പറയുന്ന ആൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ ഓടി ആന യഥാർത്ഥത്തിൽ ഓടിച്ചത് അനീഷിനെയാണ്. അങ്ങനെ ഓടിച്ച് വളരെ സാഹസികമായിട്ട് പുള്ളി രക്ഷപ്പെട്ടു. അത് അവിടെ നിന്ന് അത് കഴിഞ്ഞ് നേരെ ഈ ഉദയകുമാർ പുള്ളി എന്നിട്ടും ഒരു 10-15 മിനിറ്റ് അവിടെ കിടക്കുകയായിരുന്നു. പിന്നെ ഉദയകുമാർ വന്ന് എടുത്തു. ഒരു ഏകദേശം എൻ്റെ ഉദയകുമാർ പറഞ്ഞ ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് ചുമന്ന് നേരെ ഫോറസ്റ്റ് ഓഫീസിൽ അറിയിച്ച് ഫോറസ്റ്റ് എൻ്റെ വണ്ടിയിലാണ് ഇവിടെ മെഡിക്കൽ കോളേജ് കൊണ്ട് എത്തിച്ചത്. മെഡിക്കൽ കോളേജിൽ കൊണ്ട് എത്തിച്ചതിന് ശേഷം ഇത്രയും നേരം അവിടെ ഒബ്സർവേഷനിലായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് നേരെ ഒന്ന് പുള്ളിക്ക് എണീക്കാനോ ഒന്നിനും വയ്യാത്ത അവസ്ഥയിലാണ്. അത്രയ്ക്ക് ചതവുകൾ, ആ മൂക്കിൽ ഒരു പാലം പൊട്ടലുണ്ട്.
ഇപ്പം ശരീരത്തിൽ എവിടെയൊക്കെ പരിക്കുകളുള്ളത്?
പിന്നെ ഈ വലത് സൈഡിൽ അതെ കാലിൽ അതേപോലെ കാല് പൊട്ടലില്ല, ഒരു നല്ല ഇതുണ്ട്, ആന്തരിക നല്ല മുറിവുണ്ട്.
അതെങ്ങനെ സംഭവിച്ചത്? ആന കുത്തിയാണോ
ആന ഓടിച്ച് കുത്തിയെന്നാണ് പിന്നെ അനീഷ് പറയുന്നത്.
പറയുന്നത്? ആ ആ
ആന ഓടിച്ചിട്ട് കുത്താൻ ശ്രമിച്ചു. അങ്ങനെ തലനാരിഴയ്ക്ക് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഇത് എത്ര മണിക്കായിരുന്നു എന്നുള്ളത് പറഞ്ഞോ?
രാവിലെ 8 മണി എന്നാണ് പറഞ്ഞത്.
8 മണി ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയമാണ് അല്ലേ?
ആ, ഇറങ്ങുന്ന സമയത്ത്, അതെ അതെ അതെ, ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ്.
ആ
വണ്ടി എടുത്ത് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് ഇങ്ങോട്ട് വന്ന സമയത്താണ്.
പിന്നെ അവിടെ ശരിക്കും ആനയുടെ പ്രശ്നമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞിട്ട്
ആനയുടെ മുമ്പും ഇതേപോലെ അവിടെ ഇതേപോലെ പ്രശ്നങ്ങളുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ട്.
പലർക്കും ഇതിൻ്റെ ആനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
അവിടെ ഒരിക്കൽ ബൈക്കൊക്കെ എടുത്ത്
ആ, ബൈക്ക് എന്തോ ഇതേപോലെ ആന ചവിട്ടി പൊട്ടിച്ച് അങ്ങനെയുള്ള സംഭവം ഇങ്ങനെ പറയുന്നത് കേട്ടു കുറച്ച് മുമ്പ്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, അതെ. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം ഡോക്ടർ പറഞ്ഞു അവിടെ പിന്നെ ഒബ്സർവേഷനിൽ വെച്ച് എൻ്റെ വീട്ടിൽ വരാൻ നേരത്ത് പുള്ളിക്ക് പറ്റുന്നില്ല.
ഇപ്പം എന്താ പറയുന്നത് ഡോക്ടർ, എന്താ പറഞ്ഞ പുള്ളിക്കാരൻ?
പറ്റാതെ അപ്പോൾ പറഞ്ഞു ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്തു, കാട്ടാക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാൻ. അങ്ങനെ ഇപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തേക്കണം.
ശരിക്കും പിന്നെ സ്റ്റിച്ച് അങ്ങനെയൊന്നും നിലവിലില്ല, പക്ഷേ മൂക്കിൽ പൊട്ടലുണ്ട്, കാലിൽ ആഴത്തിൽ മുറിവുണ്ട്.
അതെ, ആ അതെ അതെ അതെ, ആ അതെ, നല്ല ആഴത്തിൽ കൊണ്ട് മൂക്കിൽ പൊട്ടലുണ്ട്, കാലും നല്ല ആഴത്തിൽ ഉള്ള മുറിവ്, സ്റ്റിച്ചുണ്ട്.
ആ, കാലിൽ സ്റ്റിച്ചുണ്ട് അല്ലേ?
അതെ, സ്റ്റിച്ചിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ശരി. പുള്ളി ഇപ്പം എത്ര നാളായി ഈ ജോലിക്ക്, അങ്ങനെ അറിയോ?
ഇപ്പം ഏകദേശം 10, 12, 13 വർഷം എന്തോ ആയിട്ടുണ്ട്.
ആ, സ്ഥിരം നിയമനമാണോ ഡെയിലി ബേസാണ്?
അതെ, ഡെയിലി, അല്ലല്ല, ഡെയിലി ബേസിസ് ആയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡെയിലി ബേസ് വാച്ചറായിട്ട് തന്നെയാണ്.
ആ, അതെ അതെ, വാച്ചറായി.
ഓക്കെ. പുള്ളി സ്ഥലം എവിടെയായിരുന്നു താമസിക്കുന്ന അദ്ദേഹം?
സ്ഥലം മരക്കുന്നമാണ്, നെയ്യാർ ഡാം.
നേടമരക്കുന്ന്
നെയ്യാർ ഡാം നമ്മൾ ലയൺസ് സഫാരി പാർക്കിൻ്റെ തൊട്ടടുത്താണ്.
അടുത്താണ് താമസം.
അതെ അതെ.
ഓക്കെ. സാധാരണ ഡ്യൂട്ടിയിൽ രണ്ടുപേരുണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആ, 2-3 പേര് അവിടെ ഉള്ള സ്റ്റേ ഉണ്ടാവും. അതെ, എൻ്റെ 2 പേരാണ്.
അപ്പം പുതിയ ഷിഫ്റ്റിലേക്ക് പോകുന്ന സമയം.
ആ, പുതിയ ഷിഫ്റ്റ് മാറി വീട്ടിലേക്ക് വരുന്ന സമയത്താണ് സംഭവിച്ചത്. രാവിലെ 8 മണിക്ക് സമയത്താണ് സംഭവിച്ചത്.
Okay okay.